Hi hello.
Hi hello, എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്രിസ്മസിന് വേണ്ടിയിട്ട് സ്കൂളുകളിൽ നോട്ടീസ് ബോർഡൊക്കെ വെക്കില്ലേ, അതിന് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാവേ. ആദ്യം നമുക്ക് ഒരു സാന്റാക്ലോസിനെ വരച്ച് കളറാക്കി കട്ടാക്കി എടുക്കാവേ. നിങ്ങൾക്ക് സാന്റാക്ലോസിൻ്റെ കഥ അറിയാവോ? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. എനിക്കറിയാവുന്ന കഥ അറിയാവേ, ഞാൻ പറയാവേ. എനിക്ക് അതിന് വേറെ ഇനി എന്തെങ്കിലും കഥയുണ്ടോയെന്ന് അറിയത്തില്ല. എനിക്കറിയാവുന്ന കഥ പറയാം. ഒരു ദിവസം ഒരു രാജാവുണ്ടായിരുന്നു. രാജാവിൻ്റെ പേര് നിക്കോളസ് എന്നായിരുന്നു. അപ്പോൾ കിങ് നിക്കോളസ് ഇങ്ങനെ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കോൺവെർസേഷൻ കേട്ടു. ഒരു അമ്മയും മക്കളും കൂടി വർത്തമാനം പറയുന്നത് കേട്ട്. മക്കളെന്താ പറയുന്നതെന്ന് വെച്ചാൽ, അമ്മേ അമ്മേ, ഇത് Christmas അല്ലേ, ഞങ്ങൾക്ക് പുതിയ ഉടുപ്പ് മേടിച്ച് തരുമോ, ഗിഫ്റ്റൊക്കെ മേടിച്ച് തരുമോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു. അപ്പോൾ അമ്മ പറയുക, നമ്മൾ പാവപ്പെട്ടവരല്ലേ, നമ്മുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ, പൈസ ഉള്ളപ്പം മേടിച്ച് തരാമെന്ന് പറയും. പക്ഷേ പിള്ളേർക്ക് ഭയങ്കര വിഷമാകുവേ. എന്നിട്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന രാജാവ് എന്താക്കി, രാജാവ് തിരിച്ച് പാലസിൽ പോയിട്ട് എന്താക്കി, വലിയ ഉടുപ്പ് ക്രിസ്മസിന് സാന്റാക്ലോസിൻ്റെ വേഷം ഇട്ടിട്ട് വന്ന് ഓരോ വീടിൻ്റെയും ചിമ്മിനി കൂടെ ഗിഫ്റ്റ് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് കിങ് നിക്കോളസ് santaclause ആയത്. അത് പിന്നീട് എല്ലാ കൊല്ലവും santaclause വന്നിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കും. നിങ്ങൾക്ക് ഗിഫ്റ്റ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടോ സാന്റാക്ലോസിൻ്റെ കയ്യിൽ നിന്ന്? ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണേ. ശരിക്കും ഈ santaclause ഉണ്ടോ? ഞാൻ അതൊന്ന് ഗൂഗിൾ അടിച്ച് നോക്കിയപ്പം എനിക്ക് കിട്ടിയ ആൻസർ അതൊരു ബിലീഫാണ്. സാന്റാക്ലോസിൻ്റെ സ്പിരിറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. സാന്റാക്ലോസിൻ്റെ വീട് നോർത്ത് പോളിലുണ്ടെന്നാണ് ഉള്ളൊരു വിശ്വാസം. അവിടെ ഒരു വർഷം ഫുള്ള് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ടോയ്സ്, ഗിഫ്റ്റ് കൊടുക്കാനുള്ള ടോയ്സൊക്കെ ഉണ്ടാക്കിയിട്ട് ക്രിസ്മസിൻ്റെ സമയത്ത് അത് കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ് വിശ്വാസം. അത് ക്ലോസിനെ ടോയ്സ് ഉണ്ടാക്കാൻ സഹായിക്കുന്നത് എൽഫ് എന്ന് പറഞ്ഞ ഒരു സാധനമാണ്. അത് അതിൻ്റെ മനുഷ്യൻ പോലെ തന്നെ ഉണ്ട് കാണാൻ, പക്ഷേ അതിൻ്റെ ചെവി നല്ല ഷാർപ്പായിരിക്കും അറ്റം, ഇപ്പം ഇതിൽ കാണിച്ചതുപോലെ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ബെല്ലൈക്കണും അമർത്തണേ. അതാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അടുത്തത് നമുക്ക് Merry christmas എന്ന് പറഞ്ഞിട്ട് എഴുതി കളറാക്കി കട്ടാക്കി എടുക്കാം.
അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാ ഈ ക്രിസ്മസിൻ്റേത് നോട്ടീസ് ബോർഡ് ചെയ്യുന്നതെന്ന്.
ഞാനൊരു ടീച്ചറാണ്. അപ്പോൾ എനിക്ക് ഈ നോട്ടീസ് ബോർഡിൻ്റെ ഡ്യൂട്ടീസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്നേരം എനിക്ക് ആ കഷ്ടം എനിക്കറിയാം. ചില സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പം എന്നെപ്പോലത്തെ ഒരു ടീച്ചേഴ്സ് കാണിയല്ലേ, അപ്പോൾ അവർക്കും ഒരു ഹെൽപ്ഫുൾ ആകട്ടെ എന്ന് ഓർത്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
നിങ്ങൾ എപ്പോഴേലും ഓർത്തിട്ടുണ്ടോ എന്തിനാ ഈ നമ്മൾ ഈ Christmas ട്രീ ഡെക്കറേറ്റ് ചെയ്യുന്നതെന്ന്? അതിലുള്ള Christmas ഓർണമെൻറ്റ്സ് എന്തിനാണ് നമ്മളിടുന്നത്? അത് കുറേ ഉണ്ടല്ലോ, നമ്മൾ ബോൾസ് ഇടും, സ്റ്റാർസ്, ഏഞ്ചൽസ്, ബെല്ല്, ഇതൊക്കെ എന്തിനാണ് നമ്മൾ ഇടുന്നതെന്ന് അറിയാവോ? ഞാൻ പറയാവേ. Christmas ട്രീ എന്ന് പറയുന്നത് അത് നമ്മുടെ എവർഗ്രീൻ ട്രീ ആണ്. അതിന് പേര് എവർഗ്രീൻ ട്രീയാണ്. അത് എവർലാസ്റ്റിങ്ങാണ്. എന്ന് വെച്ചാൽ അതിന് ജീവൻ ഇങ്ങനെ ഫുൾ ജീവനും ഉണ്ടാവും. അപ്പോൾ അതിനാണ് Christmas ട്രീ. ആ Christmas ട്രീയിൽ തൂക്കുന്ന സ്റ്റാർ ഇല്ലേ, ആ സ്റ്റാർ എന്തിനാണ് വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ക്രിസ്മസിൻ്റെ സമയത്ത് ഈശോ ജനിച്ച സമയത്ത് മൂന്ന് രാജാക്കന്മാർ ആ ഈശോ ജനിച്ച സ്ഥലത്തേക്ക് വരണമെങ്കിൽ ആ സ്റ്റാറാണ് അവർക്ക് ഡയറക്ഷൻ കാണിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റാർ ഇടുന്നത്. പിന്നെ ഏഞ്ചൽസിനെ തൂക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈശോ ജനിച്ച വിവരം ആദ്യം ഏഞ്ചൽസാണ് നമ്മുടെ ഷെപ്പേർഡ്സ് ആട്ടിടയന്മാരോട് പോയിട്ട് പറഞ്ഞത്. പിന്നെ അതുമല്ല, പിന്നെ ഷെപ്പേർഡ്സിൻ്റെ ഏഞ്ചൽസിൻ്റെ പാട്ടും കേൾക്കാൻ നേരം എന്നതായിരുന്നു, ഗ്ലോറിയ ഇൻ എക്സൽസിസ് ദേയോ എന്ന് പറഞ്ഞിട്ട് പാട്ട് പാടുന്നത് ഈശോ ജനിച്ചപ്പം പാട്ട് പാടിയത് ഏഞ്ചൽസാണ്. ബോൾസ് കൂടുതലും അതിൽ റെഡ് ബോൾസാണ് യൂസ് ആക്കുന്നത് കേട്ടോ. റെഡ് സിമ്പിൾ ചെയ്യുന്നത് തന്നെ അതിൻ്റെ റെപ്രസെൻറ്റേഷൻ തന്നെ ലവ് ആൻഡ് ജനറോസിറ്റി എന്ന്. നമുക്ക് നമ്മുടെ റെഡ് എപ്പോഴും ലവ് സിമ്പിളല്ലേ, സിമ്പിൾ ഓഫ് ലവ്. അപ്പം അതാണ് ബോൾസ് ഇടുന്നത്. പിന്നെ ക്യാൻഡി കെയിൻസ് അറിയാവോ? ക്യാൻഡി കെയിൻസ് എന്ന് പറയുമ്പം നമ്മൾ കണ്ടിട്ടില്ലേ, റെഡ് ആൻഡ് വൈറ്റ് ഉള്ള ഒരു കുടയുടെ കമ്പി പോലെ, അതാണ് ക്യാൻഡി കെയിൻ. ഇപ്പോൾ കാണിക്കാവേ, ഇതിൽ കാണിക്കുന്ന പോലെ. അപ്പം ആ ക്യാൻഡി കെയിൻ എന്തിനാന്ന് വെച്ചാൽ അത് നമ്മൾ ഷെപ്പേർഡ്സിൻ്റെ കയ്യിൽ കോല് കാണിയല്ലേ, ഈ ഷീപ്പിനെയൊക്കെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാനൊക്കെ ഇത് ആ ഷേപ്പ് ജെ ഷേപ്പിലാണ് ഉള്ളത്. അപ്പം അത് സിമ്പിളൈസ് ചെയ്യും. ആ ജെ ഷേപ്പിലുള്ളതുകൊണ്ട് ആ ജെ എന്നുള്ളത് ജീസസിൻ്റെ ആ ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷനും ഉണ്ട് അതിൻ്റെ കൂടെ. ആ ക്യാൻഡി കെയിൻ്റെ കളറ് റെഡ് ആൻഡ് വൈറ്റാണ്. റെഡ് എന്ന് സാക്രിഫൈസിനാണ് സിമ്പിൾ ചെയ്യുന്നത്, ഈശോയുടെ പീഡാനുഭവം, അതാണ് അതിൽ റെഡിൻ്റെ സിംബോളിക് റെപ്രസെൻറ്റേഷൻ. വൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പീസ്, റിഡംഷൻ, അതൊക്കെയാണ്.
പിന്നെ വരുന്നത് ബെൽസാ. ബെല്ല് എന്തിനാണ് നമ്മൾ തൂക്കുന്നതെന്ന് വെച്ചാൽ, ഇതിപ്പം കാണാതെ പോയ ആടിനെയൊക്കെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാൻ ബെല്ലാണ് സഹായിക്കുന്നത്. അപ്പോൾ ഈശോയുടെ ബൈബിളിലുണ്ട്, ഈശോയുടെ ഒരു പാരബിൾ, കാണാതെ പോയ ഷീപ്പിനെ കണ്ടെത്തുന്ന ഒരു ഇടയൻ്റെ ഒരു കഥയുണ്ട്. അപ്പോൾ അതും കൂടി ഇതിൽ സിമ്പിൾ ചെയ്യും.
അടുത്തത് snowflakes. Snowflakes രണ്ട് കാര്യമുണ്ട്. ഒരെണ്ണം സീസൺ, വിൻ്റർ സീസൺ ആയതുകൊണ്ട് മഞ്ഞ് വീഴും. അപ്പോൾ അങ്ങനെ snow വീഴുമ്പോൾ അതിൻ്റെ ഒരു ഷേപ്പിൽ കിട്ടും, അതാണ് snowflakes. പിന്നെ പറയുന്നത് snow ഫ്ലേക്സിൻ്റെ അതൊരു സിമ്പിൾ ഓഫ് ലക്കും പ്രോസ്പെരിറ്റിയും ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് snowflakes യൂസ് ആക്കുന്നത്. ഇനി വരുന്നത് wreath, Christmas wreath. Wreath എന്തിനാണ് നമ്മൾ ഡോറയിലൊക്കെ തൂക്കുന്നത് ക്രിസ്മസിൻ്റെ സമയത്ത്? അതെന്താന്ന് വെച്ചാൽ അതൊരു സർക്കുലർ ഷേപ്പ്. അതെന്താ സർക്കുലർ ഷേപ്പാണ്? Why can't it be a straight line, അല്ലേ? അപ്പം Christmas ട്രീ wreath എന്താ സിംബലൈസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സ്നേഹം സിംബലൈസ് ചെയ്യുക. അതിനൊരു ബിഗിനിങ്ങോ എൻഡും ഇല്ല. So just as a circle, സർക്കിളിന് ബിഗിനിങ്ങോ എൻഡിങ്ങോ ഒന്നുമില്ല. അപ്പോൾ അതുപോലെയാണ് ദൈവത്തിൻ്റെ സ്നേഹം എന്ന് പറഞ്ഞിട്ട് സിംബലൈസ് ചെയ്യുന്നതാണ്. പിന്നെ അതുമല്ല, Christmas wreath ട്രീ ഇത് ഡോറിൽ വെക്കുന്നത് നമ്മുടെ ക്രിസ്മസിന് ഗസ്റ്റിനെ ഇൻവൈറ്റ് ചെയ്യുന്നതിൻ്റെ ആ ഒരു സിംബലിക് റെപ്രസെൻറ്റേഷനുമാണ് Christmas wreath.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Christmas ഓർണമെൻറ്റ്സിൻ്റെയൊക്കെ ഓരോ മീനിങ്, എന്തിനാണ് നമ്മൾ തൂക്കുന്നതെന്നൊക്കെ. പിന്നെ നമ്മുടെ ഇത് പണി എവിടം വരെയായി? ഇത് Christmas റീത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. പേപ്പർ അതുപോലെ കട്ടാക്കി കമ്പിയിലൊന്ന് ചുറ്റിയെടുത്തിട്ട് നമുക്കൊന്ന് റൗണ്ടാക്കി എടുക്കാം. അപ്പം നമ്മുടേത് Christmas ട്രീ റെഡി ആയിട്ടുണ്ട്, santaclause റെഡി ആയിട്ടുണ്ട്, Merry christmas എന്ന് എഴുതിയത് റെഡി ആയിട്ടുണ്ട്, പിന്നെ snowflakes ആയിട്ടുണ്ട്, പിന്നെ snowman ഉം ആയിട്ടുണ്ട്. ഇത് പിന്നെ ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ Christmas wreath. ഇതെല്ലാം ചെയ്തിട്ട് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. നിങ്ങളിതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ നോട്ടീസ് ബോർഡിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഇതെല്ലാം ചെയ്യുക കേട്ടോ. എത്ര വലിയത് അതിനനുസരിച്ച്, അതിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഇതെടുക്കുക. ഇതെല്ലാം ഞാൻ ചെറിയ സൈസിലാക്കിയേ. അപ്പം നിങ്ങളതിൻ്റെ സൈസ് നോക്കിയിട്ട് എത്ര വലിയതാണ് വേണ്ടത് അതിനനുസരിച്ച് ചെയ്തെടുക്കുക.
ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സ്പെഷ്യലി ടീച്ചേഴ്സിനൊരു ഉപകാരമായെന്ന് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്താ ഇനി ഞാൻ ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്നുള്ളതൊന്നും കമൻറ്റ് ചെയ്യണേ. ബൈ.